പ്രഭ ചൊരിയാൻ, വിളങ്ങുന്ന തേജസ്സുമായി മിന്നിത്തിളങ്ങാൻ ഇതാ ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. അനന്ത കണ്ണ തുടരൂ.
പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത
ഇതൊരു സായാഹ്നം, ആ മകരസംക്രമ സായാഹ്നം. ഇതാ തിരുവാഭരണം വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ കാണാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷം. ഒരു വലിയ കാന്തിക വലയത്തിലേക്ക് ഇവിടെ നിൽക്കുന്ന ആൾക്കാരെ എല്ലാം വലിച്ചടുപ്പിക്കുന്ന ആ മന്ത്രം, സ്വാമിയെ ശരണമയ്യപ്പ, പൊന്നമ്പലവാസനെ ശരണമയ്യപ്പ എന്നുള്ള ആ മന്ത്രം മുഖരിതമായ അന്തരീക്ഷമാണ്.
ഈ സന്നിധാനത്ത് ഇപ്പോൾ നാഗ നാദസ്വരം ഉയർന്നു കഴിഞ്ഞു.
ഇപ്പോൾ എല്ലാവരും അങ്ങ് കിഴക്കോട്ട് നോക്കി നിൽക്കുകയാണ്. എല്ലാവർക്കും ഇനി കാണേണ്ടത് ദീപാരാധന കഴിഞ്ഞാൽ നേരെ പൊന്നമ്പലമേട്ടിൽ makaravilakku തെളിയും എന്നുള്ളതാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. എല്ലാവരും.
സോപാന സംഗീതത്തിന്റെ അകമ്പടിയിൽ അയ്യപ്പനെ തിരുവാഭരണങ്ങൾ ചാർത്തുകയാണ്.
മേലെ കേട്ടില്ലേ, മേലെ കേട്ടില്ലേ?
സോപാന സംഗീതത്തിന്റെ അകമ്പടിയിൽ തിരുവാഭരണ വിഭൂഷിതനാവുകയാണ് ശബരീശ ഭഗവാൻ. ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തർ ഏറ്റവും ആകാംക്ഷയോടെ, ഭക്തി നിർഭരമായ മനസ്സോടെ, നിറകണ്ണുകളോടെ, ഹൃദയം നിറഞ്ഞ് കാണുന്ന കാഴ്ചയിലേക്കാണ്. ദീപാരാധന ശേഷം നട തുറന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള നിമിഷങ്ങൾ അങ്ങ് പൊന്നമ്പലമേട്ടിലേക്കാണ് എല്ലാവരുടെയും കണ്ണുകൾ പായുക. അവിടെ മൂന്ന് തവണ മിന്നിത്തെളിയുന്ന makaravilakkiനെ കാണാൻ, ആ പ്രഭയിൽ, ആ തേജസ്സിൽ ജീവിതത്തിലെ സകല ദുഃഖങ്ങളെയും നിഷ്പ്രഭമാക്കാൻ, ജീവിതത്തെ പുതുമയോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ, നന്മയോടെ, ആഹ്ലാദത്തോടെ, സമാധാനത്തോടെ, സ്വച്ഛതയോടെ സ്വീകരിക്കാൻ, ഒരു പുതിയ ജന്മത്തിലേക്കെന്ന വണ്ണം ഇനിയുള്ള ദിവസങ്ങൾ നടന്നു നീങ്ങാൻ, ജീവിച്ചു മുന്നോട്ടു പോകാനുള്ള കരുത്താണ് makaravilakku മഹോത്സവത്തിലെ ഈ ഓരോ ചടങ്ങും. തിരുവാഭരണ ഘോഷയാത്ര മുതൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ രാവിലെയുള്ള മകരസംക്രമ പൂജ, ഈ Sopana Sangeetham, തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പ ദർശനം, അതുതന്നെ മതി ഒരു മനുഷ്യജന്മത്തിൽ ഏറ്റവും അസുലഭമായ നിമിഷം, ഏറ്റവും വലിയ ഭാഗ്യം. ഇനി എന്തു വേണം അയ്യപ്പ, ഇനി എന്തു വേണം അയ്യപ്പ എന്ന് മനമുരുകി ഓരോ ഭക്തനും, കുഞ്ഞുങ്ങളടക്കം മുതിർന്നവരടക്കം ഓരോ ഭക്തനും അയ്യപ്പനും മാളികപ്പുറവും ഒക്കെ ഒരേ മനസ്സോടെ ഒരേ കണ്ണുകളോടെ ആ ശ്രീകോവിലിനുള്ളിലേക്ക് കണ്ണുകൾ പായിക്കുന്ന നിമിഷമാണ്. അയ്യപ്പ ശരണമയ്യപ്പ എന്ന വിളികൾ മാത്രമാണ് ശബരീശ സന്നിധിയിൽ സന്നിധാനത്തെങ്ങും മുഴുകുക. എല്ലാവരും കൂപ്പുകൈകളോടെ, കൈകൾ മുകളിലേക്ക് ഉയർത്തി കൂപ്പുകൈകളോടെ പൊന്നമ്പലമേട്ടിലേക്ക് കണ്ണ് നട്ടു നിൽക്കുകയാണ്. ഈ ദീപാരാധനയ്ക്ക് ശേഷം നട തുറന്നാൽ പിന്നെ അങ്ങോട്ട് പൊന്നമ്പലമേട്ടിലേക്കാണ്. അവിടെ തെളിയുന്ന മകരവിളക്കിനെ കണ്ട് പിന്നീട് സർവാഭരണ വിഭൂഷിതനായി ആ തിരുവാഭരണങ്ങളൊക്കെ അണിഞ്ഞ് തേജസ്സോടെ, പ്രഭയോടെ, ഊർജത്തോടെ, ഒരു പ്രപഞ്ചത്തിന്റെ പ്രഭയോടെ, ഈ ബ്രഹ്മാണ്ടത്തിന്റെ മുഴുവൻ കരുത്തോടെ ഊർജത്തോടെ നമ്മുടെ മുന്നിൽ തിളങ്ങി നിൽക്കുന്ന അയ്യപ്പനെ തൊഴാനുള്ള മനസ്സുമായാണ് ഓരോ ഭക്തനും കാത്തു നിൽക്കുന്നത്. മലയാളി എന്നില്ല, തമിഴനെന്നില്ല, തെലുങ്കനെന്നില്ല, ഉത്തരേന്ത്യക്കാരനെന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യക്കാരനെന്ന് തന്നെയില്ല, ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തർ അല്ലെങ്കിൽ ഈ വിശ്വാസത്തിന്റെ തീവ്രതയെ അല്ലെങ്കിൽ ഈ വിശ്വാസത്തിന്റെ ആഴവും പരപ്പും തിരിച്ചറിയുന്ന മറ്റിടങ്ങളിലുള്ളവർ പോലും അയ്യപ്പ സന്നിധിയിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അത് നമ്മുടെ സംസ്കാരം, നമ്മുടെ ആത്മീയ ഔന്നത്യം, ഈ ഭാരതം എന്ന മണ്ണിന്റെ ആത്മീയ ഔന്നത്യം എത്രത്തോളം അങ്ങ് ഉയരത്തിലാണ്. അതിലേക്ക് ലോകമെങ്ങുമുള്ള ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ ആത്മീയ പ്രകമ്പനങ്ങളെ തൊട്ടറിയാൻ അല്ലെങ്കിൽ ആ പ്രകമ്പനത്തിൽ അലിഞ്ഞു ചേരാൻ, അങ്ങനെ ഞാൻ എന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഞാൻ എന്ന ജീവി ഈ വലിയ ബ്രഹ്മാണ്ടത്തിന്റെ ഒരു കണികയാണ്. ഞാനും നീയും ഒക്കെ ഒന്നാണ്. ഈ പ്രകൃതിയും മണ്ണും മനുഷ്യനും മരങ്ങളും പക്ഷികളും എല്ലാം ഒന്നാണെന്ന തിരിച്ചറിവിലേക്ക് അഹംഭാവമില്ലാതെ, ഞാനെന്ന ഭാവമില്ലാതെ, ഞാനെന്നത് ഈ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആ വലിയ ചൈതന്യത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. നിന്നിലേക്കണിയാൻ ആ ചൈതന്യത്തിന്റെ ഒരു കണമായി അതിൽ തന്നെ ലയിച്ചു ചേരാൻ വിനിയോ വിധേയരാക്കപ്പെട്ട അല്ലെങ്കിൽ വിധിക്കപ്പെട്ട മനുഷ്യർ എന്ന നിലയിലുള്ള വലിയ സങ്കല്പം. അത് നമ്മളെന്നില്ല, അഹം എന്ന ഭാവത്തെ മുഴുവൻ കഴുകിക്കളയുന്ന, ഈ മണ്ണിനോട് ചേർന്ന് നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, ഈ പ്രകൃതിയെ സംരക്ഷിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന, സഹജീവികളെ കരുതലോടെ കരുണയോടെ കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, അയ്യപ്പ എന്ന മറ്റൊരാളെ വിളിക്കുമ്പോൾ നമ്മെ പോലെ തന്നെ മറ്റൊരാളെ സ്നേഹിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, അങ്ങനെ വലിയ വലിയ ഭാവനയുടെ, വലിയ തത്വത്തിന്റെ, വലിയ ദർശനത്തിന്റെ പ്രതിരൂപമായി വിളങ്ങുന്ന ഭഗവൽ ചൈതന്യമാണ് sabarimala യിൽ നമ്മൾ കാണുന്ന ധർമ്മശാസ്താവും സ്വാമി അയ്യപ്പനും മണികണ്ഠനുമൊക്കെ. അപ്പോ ആ ആ പ്രതീകങ്ങളെ ഹൃദയത്തോട് ചേർത്ത് ആ പ്രതീകങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന നന്മയുടെ, സമാധാനത്തിന്റെ, സ്വച്ഛതയുടെ, യുദ്ധങ്ങളില്ലാത്ത, വിദ്വേഷങ്ങളില്ലാത്ത, തർക്കങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത, സമ്മർദ്ദങ്ങളില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത ഒരു ജീവിതത്തിലേക്ക്, ജീവിത അനുഭവത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഇന്ധനമാണ് അയ്യപ്പൻ എന്ന വലിയ ചൈതന്യം. അത് മനുഷ്യനാണ്, നമുക്കറിയാം. എത്രയേറെ ആത്മീയ ഔന്നത്യത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുമ്പോഴും അവനെ സ്വാർത്ഥതയും കാമവും വിദ്വേഷവും ഒക്കെ അവനെ പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും, അവൻ്റെ മനസ്സിനെ പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് കുതറി മുന്നോട്ട് പോകാനുള്ള കരുത്താണ് അത്. നമ്മളെ ഒരു യന്ത്രത്തെ എണ്ണയിട്ട് മെരുക്കിയെടുക്കുന്നത് പോലെ ഓരോ വർഷവുമുള്ള അയ്യപ്പ തീർത്ഥാടനം, sabarimala തീർത്ഥാടന കാലം നമ്മളെ അങ്ങനെ മെരുക്കിയെടുക്കലാണ്, നമ്മളെ അങ്ങനെ എണ്ണയിട്ട് പരുവപ്പെടുത്തിയെടുക്കലാണ്. അത് അത് സ്വച്ഛമായ അല്ലെങ്കിൽ സമാധാനപൂർണമായ ഒരു ജീവിതത്തിലേക്ക്, ഒരു ജീവിത അനുഭവത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു ചെല്ലാൻ ഉതകുന്ന വിശ്വാസമാണ് അയ്യപ്പൻ എന്നത്. അത് മലയാളിയുടെ നമ്മുടെ സ്വന്തം അയ്യപ്പനാകുന്നു. തമിഴ്നാട്ടുകാരനും അവൻ്റെ അയ്യപ്പനാകുന്നു, തെലുങ്കനും അവൻ്റെ അയ്യപ്പനാകുന്നു, കർണാടകക്കാരനും അവൻ്റെ അയ്യപ്പനാകുന്നു. അങ്ങനെ ഭാരതമെങ്ങുമുള്ള മഹാകുംഭമേള എന്ന ലോകത്തെ മുഴുവൻ വിസ്മയപ്പെടുത്തുന്ന, ഭാരതത്തിന്റെ പൈതൃകം ഉദ്ഘോഷിക്കുന്ന ഒരു മഹാസംഭവത്തിന് നമ്മൾ സാക്ഷിയാകുന്നു. ഇന്നലെ മുതൽ ഇനിയുള്ള നാൽപ്പത്തിയഞ്ച് നാൾ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള അത് എത്രത്തോളം ഭാരതത്തിന്റെ ആത്മീയ സംസ്കൃതിയാണ് മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ മറ്റൊരു രൂപമാണ്, അതിന്റെ മലയാള രൂപമാണ്, അതിന്റെ കേരള രൂപമാണ് തീർച്ചയായും അയ്യപ്പ തീർത്ഥാടനം. അത് ഓരോ വർഷവും നമ്മൾ കാണുന്ന നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളിലൂടെ കടന്നു വരുന്ന രണ്ട് രണ്ടര മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആ മണ്ഡലകാല തീർത്ഥാടനം, മകര makaravilakku മഹോത്സവകാലം, അത് നമ്മളെ പരുവപ്പെടുത്തലാണ്. നമ്മളെ കൂടുതൽ കൂടുതൽ നല്ല മനുഷ്യനാക്കാൻ, നല്ല ഒരു മനുഷ്യ ജീവിയാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെ സങ്കടങ്ങളെ, പാപങ്ങളെ, പാപക്കറകളെ, നിരാശകളെയൊക്കെ കഴുകിക്കളയാൻ, അലിയിപ്പിച്ചു കളയാൻ ശേഷം കൂടുതൽ കൂടുതൽ പുനരുജ്ജീവിപ്പിച്ച അല്ലെങ്കിൽ കൂടുതൽ നൈർമല്യം തുളുമ്പുന്ന സുതാര്യമായ നന്മ തെളിയുന്ന അല്ലെങ്കിൽ കൂടുതൽ പ്രഭയുള്ള ഒരു മനുഷ്യനായി നമ്മളെ മാറ്റാനുള്ള വഴിയാണ് sabarimala തീർത്ഥാടനം. അതുകൊണ്ടാണ് ഓരോ വർഷവും sabarimalaയിലേക്ക് എത്തുന്നവരുടെ ഈ വർഷത്തെ കണക്കെടുത്താലും തീർത്ഥാടകരെണ്ണത്തിൽ വലിയ കുതിപ്പാണ്. അത് സാമ്പത്തികമായി നോക്കിയാൽ വരുമാനത്തിന്റെ കാര്യത്തിലുമൊക്കെ അത് പ്രതിഫലിക്കും. പക്ഷേ ആത്മീയതയുടെ കാര്യത്തിലാണ് അത് മനുഷ്യനെ നമ്മൾ നടന്നു പോകുമ്പോൾ sabarimalaയിലേക്ക് നടന്നു കയറുന്ന ഭക്തർ പറയുന്നത് കേട്ടിട്ടുണ്ട്, സത്യത്തിൽ ഈ നടപ്പ് തന്നെയാണ് അയ്യപ്പനുള്ള വലിയ വഴിപാട്. അത് നമ്മുടെ ശരീരത്തെ പാകപ്പെടുത്തുന്നതിൻ്റെ കൂടി ഓർമ്മപ്പെടുത്തലാണ്. അല്ലെങ്കിൽ ശരീരം അനങ്ങാതെ, അല്ലെങ്കിൽ നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്ന ഇന്നത്തെ പുതിയ ജോലി സാധ്യതകളിൽ നമ്മുടെ ശരീരം എത്രത്തോളം ദുർബലമായി പോകുന്നു. അങ്ങനെ ദുർബലപ്പെടുത്തേണ്ടതല്ല നിനക്ക്, അല്ലെങ്കിൽ ദൈവം നിനക്ക് സംഭാവനയായി നിനക്ക് കൽപ്പിച്ചു നൽകിയ ഈ ശരീരത്തെ അതിൻ്റെ പൂർണ്ണ ആരോഗ്യത്തോടെ ഊർജത്തോടെ സംരക്ഷിക്കാൻ നീ അതിന് ഉത്തരവാദിത്തപ്പെട്ടവനാണ് എന്ന് ഓർമ്മപ്പെടുത്തലാണ്. ആ സംരക്ഷണമാണ് അല്ലെങ്കിൽ ശ്വാസം മുട്ടാതെ കിതയ്ക്കാതെ മല കയറാൻ കഴിയുമ്പോൾ സാധ്യമാകുന്നത്. ഓരോ മനുഷ്യനും അവൻ്റെ ശരീരത്തെ, അല്ലെങ്കിൽ ശരീരം ഒരു ക്ഷേത്രം എന്ന കണക്കെ പരിപാലിക്കേണ്ടതാണ്. ശരീരത്തെ അത്രയേറെ പരിഭാവനയോടെ പരിപാലിക്കേണ്ടതാണ്. അതിൻ്റെ ഊർജം, ശക്തി അതൊക്കെ നമ്മൾ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് എന്ന് ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.